ജീവിതത്തിന്റെ ഓരോ മേഖലകളിലൂടെ കടക്കുമ്പോഴും ഖദീജ,
ജീവിതത്തിന്റെ ഓരോ മേഖലകളിലൂടെ കടക്കുമ്പോഴും ഖദീജ,
നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനമുണ്ടല്ലോ, ആ ഒരു പ്രവർത്തനം വല്ലാത്ത അത്ഭുതമാണ് ഖദീജ.
നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനമല്ലോ, ആ ഒരു വല്ലാത്ത അത്ഭുതമാണ് ഖദീജ.
അത് ഒരു പെണ്ണിന് ആവശ്യമാണ് ഖദീജ.
അത് ഒരു പെണ്ണിന് ആവശ്യമാണ് ഖദീജ.
നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനം അത് ഏറ്റവും നല്ല പ്രവർത്തനമാണ്.
നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനം അത് ഏറ്റവും നല്ല പ്രവർത്തനം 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 ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ്, അത്ഭുതമാണ് ഖദീജ.
ഈ പ്രവർത്തനം ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ്. അത് അത്ഭുതമാണ് ഖദീജ. അത് ജീവിതത്തിൽ ബറക്കത്ത് കൂടാൻ കാരണമാണ് ഖദീജ.
അത് ജീവിതത്തിൽ ബറക്കത്ത് കൂടാൻ കാരണമാണ് ഖദീജ.
ജീവിതത്തിൽ ബറക്കത്ത് കൂടാൻ അതൊരു കാരണമാണ് ഖദീജ.
ജീവിതത്തിൽ ബറക്കത്ത് കൂടാൻ കാരണമാണ് ഖദീജ.
ഏതാണെന്നറിയുമോ സഹോദരങ്ങളെ ആ കാര്യം?
ഏതാണെന്നറിയുമോ സഹോദരങ്ങളെ ആ കാര്യം?
മറ്റൊന്നുമല്ല, നമ്മൾ നമ്മുടെ വീടുണ്ടല്ലോ, ആ വീട്ടിന്റെ അകത്തട്ടില് നമ്മൾ നല്ലതുപോലെ കഴിയുമ്പോൾ അവിടെ ഏറ്റവും നല്ലതുപോലെ അടുക്കി പറക്കി വെക്കലാണ്.
മറ്റൊന്നുമല്ല, നമ്മൾ നമ്മുടെ ആ വീട്ടിന്റെ ത്തില് നമ്മൾ നല്ലതുപോലെ അവിടെ ഏറ്റവും നല്ലതുപോലെ അടുക്കി വെക്കലാണ്.
കിടക്കുന്ന കിടപ്പിൽ നിന്ന് എഴുന്നേറ്റ പാടെ ഒരു വീട്ടിൽ ബറക്കത്തുണ്ടാകാനുള്ള കാരണമാ.
കിടക്കുന്ന കിടപ്പിൽ നിന്ന് എഴുന്നേറ്റ പാടെ ഒരു വീട്ടിൽ ബറക്കത്തുണ്ടാകാനുള്ള കാരണമാ.
ഉറക്കമുണർന്നാൽ അത് തന്റെ ഭർത്താവിനും അതൊരു കാരണമാണ്, ബറക്കത്താണ്.
ഉറക്കമുണർന്നാൽ അത് തന്റെ ഭർത്താവിനും അതൊരു കാരണമാണ്, ബറക്കത്താണ്.
ഭാര്യമാരെ, എന്റെ ഉമ്മമാരെ, മക്കള് കടമാണ്, ഭർത്താവ് കടമാ.
മാരെ, മാരെ, മക്കള് കടമാണ്, കടമാ.
എഴുന്നേറ്റ പാടെ കിടക്കുന്ന ബെഡ്ഷീറ്റങ്ങ് മടക്കിയിടണേ.
എഴുന്നേറ്റ പാടെ കിടക്കുന്ന ബെഡ്ഷീറ്റങ്ങ് മടക്കിയിടണേ.
ആളില്ലാതെ ഇബ്ലീസിന് കിടക്കാനുള്ളതാക്കല്ലേ, അതിനെ ചുരുട്ടിക്കൂട്ടി എടുത്ത് വെച്ച് വൈകുന്നേരം എടുക്കുന്നതാകല്ലേ.
ആളില്ലാതെ ഇബ്ലീസിന് കിടക്കാനുള്ളതാക്കല്ലേ, അതിനെ ചുരുട്ടി കൂട്ടി എടുത്ത് വെച്ച് വൈകുന്നേരം എടുക്കുന്നതാകല്ലേ.
നിങ്ങളതിനെ ചുരുട്ടിക്കൂട്ടി വെച്ച് വൈകുന്നേരം എടുക്കുന്നതാകരുത്.
വൈകുന്നേരം എടുക്കുന്നതാകരുത്.
മറിച്ചെന്ത് വേണം?
മറിച്ചെന്ത് വേണം?
നിങ്ങളതിനെ, നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ നിങ്ങളതിനെ അടുക്കി പറക്കി അങ്ങ് വെക്കണം.
നിങ്ങളതിനെ, നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ നിങ്ങളതിനെ അടുക്കി പറക്കി വെക്കണം വെക്കണം.
എഴുന്നേറ്റാൽ നിങ്ങളതിനെ അടുക്കി പറക്കണം.
എഴുന്നേറ്റാൽ നിങ്ങളതിനെ അടുക്കി പറക്കണം.
നല്ലതുപോലെ അടുക്കി ഒരു ഭാഗത്ത് നിങ്ങളതിനെ കൊണ്ടുവെക്കണം.
നല്ലതുപോലെ അടുക്കി ഒരു ഭാഗത്ത് നിങ്ങളതിനെ കൊണ്ടുവെക്കണം.
അങ്ങനെ കൊണ്ടുവച്ചാൽ അത് ബറക്കത്തിനെ വിളിച്ചു വരുത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ കൊണ്ടുവച്ചാൽ അത് ബറക്കത്തിനെ വിളിച്ചു വരുത്തുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നമ്മളിൽ ചില ആളുകളുണ്ട്, എല്ലാവരും അങ്ങനാണെന്നല്ല.
നമ്മളിൽ ചില ആളുകളുണ്ട്, എല്ലാവരും അങ്ങനാണെന്നല്ല.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ,
ഉറക്കത്തിൽ എഴുന്നേറ്റ പാടെ,
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ വലിച്ചൊരൊറ്റയേറ ചുരുട്ട ഒരു മൂലയിൽ അവിടെ, മക്കൾ കിടന്നതും ചുരുട്ട അവിടെ, ഭർത്താവ് കിടന്നതും ചുരുട്ട ആ മൂലയില്.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ പാടെ വലിച്ചൊരൊറ്റ ചുരുട്ട ഒരു മൂലയിൽ അവിടെ, മക്കൾ കിടന്നതും അവിടെ, ഭർത്താവ് കിടന്നതും ചുരുട്ട ആ മൂലയില്.
പിന്നെ വൈകുന്നേരം എടുക്കും, ഒന്നങ്ങോട്ട് ഒന്നിങ്ങോട്ട് ഒന്നിങ്ങോട്ട്.
പിന്നെ വൈകുന്നേരം എടുക്കും, ഒന്നങ്ങോട്ട് ഒന്നിങ്ങോട്ട് ഒന്നിങ്ങോട്ട്.
അതിനേക്കാൾ ഏറ്റവും നല്ല മെച്ചമായത് തന്റെ ഭർത്താവിന് പോലും ബറക്കത്ത് വലിച്ചു കൊണ്ടുവരാൻ പറ്റും ഒരു പെണ്ണ് വിചാരിച്ചാലോ, ഒരു ഭാര്യ വിചാരിച്ചാൽ അതേതെന്നറിയുമോ?
ഏറ്റവും മെച്ചമായത് ഭർത്താവിന് പോലും ബറക്കത്ത് വലിച്ചു കൊണ്ടുവരാൻ പറ്റും ഒരു പെണ്ണ് വിചാരിച്ചാല്, ഒരു ഭാര്യ വിചാരിച്ചാൽ അതേമോ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ചെയ്ത ഒരു പ്രവർത്തനമുണ്ട്.
ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ചെയ്ത ഒരു പ്രവർത്തനമുണ്ട്. അവിടുന്ന് ഉറങ്ങുന്നാൽ, അവിടുന്ന് ഉറങ്ങിയാൽ, ഉറക്കത്തിൽ നിന്നെഴുന്നേറ്റാൽ ആ ബെഡ്ഷീറ്റ് കിടന്നത് മടക്കി വെക്കുന്ന ഒരു സ്വഭാവം അത് ഖദീജ ബീവിക്കുണ്ടായിരുന്നല്ലോ.
അവിടുന്ന് ഉറങ്ങുന്നാൽ, അവിടുന്ന് ഉറങ്ങിയാൽ, ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാൽ ആ ബെഡ്ഷീറ്റ് കിടന്നത് മടക്കി വെക്കുന്ന ഒരു സ്വഭാവം അത് ഖദീജ ബീവിക്കുണ്ടാ.
ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാല് ആ ഉറക്കം
ഉറക്കത്തിൽ എഴുന്നേറ്റാല് ആ ഉറക്കം
കഴിഞ്ഞാൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കിടന്നിരുന്ന പുതച്ചിരുന്ന ബെഡ്ഷീറ്റ്, മുസ്തഫ നബി തങ്ങളുടെ ബെഡ്ഷീറ്റ്, അതിനെ മടക്കി വെക്കുമായിരുന്നു.
കഴിഞ്ഞാൽ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ കിടന്നിരുന്ന പുതച്ചിരുന്ന ബെഡ്ഷീറ്റ്, നബി തങ്ങളുടെ ബെഡ്ഷീറ്റ് മടക്കി വെക്കുക.
ഖദീജ എന്തോരോ ചേലഴകാണ്, എന്തൊരു സുന്ദര പൂവമതാണ്, ജീവിതമീ വഴിയിലെ സ്നേഹ താരകമാം ഖദീജ, അത്ഭുതമീ ജീവിത നൗക, അളവറ്റ സ്നേഹ നിലാവൊളി താജ, അമ്പരമേ ലംഘന നിഴലാൽ വന്നൊരു ബീവിയതാ.
ഖദീജ
ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുന്ന, ഖദീജ, നിങ്ങളീ മടക്കി വെക്കുന്നത് അത് വല്ലാത്ത ഒരിഷ്ടമുള്ള പ്രവൃത്തിയാണ്. മക്കൾ കിടക്കുമ്പോ മക്കളോട് പറയണം, മക്കളെ നിങ്ങൾ കിടന്നതാ, നിങ്ങൾ കിടന്നതാ, അതുകൊണ്ട് നിങ്ങൾ തന്നെ അതിനെ ഒന്ന് മടക്കി വെക്കണം, നിങ്ങൾ തന്നെ അതിനെ ഒന്ന് ഒതുക്കി വെക്കണം, നിങ്ങൾ തന്നെ അതിനെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കണം.
നിങ്ങൾ കിടന്നതാ, നിങ്ങൾ കിടന്നതാ, അതുകൊണ്ട് നിങ്ങൾ തന്നെ അതിനെ ഒന്ന് മടക്കി വെക്കണം, നിങ്ങൾ തന്നെ അതിനെ ഒന്ന് ഒതുക്കി വെക്കണം, നിങ്ങൾ തന്നെ അതിനെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെക്കണം.
അത് ഏറ്റവും നല്ല സ്വഭാവമാണ്.
അത് ഏറ്റവും നല്ല സ്വഭാവമാണ്.
പിന്നീട് പെങ്ങളെ നമ്മൾ പഠിക്കാനുള്ളൊരു കാര്യമുണ്ട്.
പിന്നീട് പെങ്ങളെ നമ്മൾ പഠിക്കാനുള്ളൊരു കാര്യമുണ്ട്.
വീട്ടിൽ മക്കളുടെ ഡ്രസ്സ് ഒരു ഭാഗത്ത്, ഭർത്താവിന്റെ ഒരു ഭാഗത്ത്, അങ്ങനെ നമ്മളെല്ലാവരും ചില മക്കൾ കൊച്ചുമക്കളാണ്, അവർക്കറിയില്ല.
ഒരു ഭാഗത്ത്, ഭർത്താവിന്റെ ഒരു ഭാഗത്ത്, അങ്ങനെ നമ്മളെല്ലാവരും ചില മക്കൾ കൊച്ചുമക്കളാണ്, അവർക്കറിയില്ല.
അവര് വന്നാൽ അതിനെ ഊരും വലിച്ചെറിയും.
എന്നാൽ അതിനെ ഊരും വലിച്ചെറിയും.
ഉമ്മമാരെന്ത് ചെയ്യണമെന്നറിയോ?
ഉമ്മമാരെന്ത് ചെയ്യണമെന്നറിയോ?
ആ മക്കളോട് പറഞ്ഞു കൊടുക്കണം, വലിച്ചെറിയരുത്, അതൊരു ഭാഗത്ത് കൂട്ടിയിടണേ, അതൊരു ഭാഗത്തിടണം.
ആ മക്കളോട് പറഞ്ഞു കൊടുക്കണം, വലിച്ചെറിയരുത്, ഭാഗത്ത് കൂട്ടിയിടണേ, അതൊരു ഭാഗത്ത് കഴുകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് മാറ്റി വെച്ചൊരു സ്ഥലമാ, അവിടത്തേക്ക് തന്നെ മാറ്റി വെക്കണേ.
കഴുകാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ച് മാറ്റിവെച്ചൊരു സ്ഥലമാ, അവിടത്തേക്ക് തന്നെ മാറ്റിവെക്കണേ. അതല്ലാതെ പല ഡ്രസ്സും പല ഭാഗത്ത് വലിച്ചെറിഞ്ഞാൽ വീട്ടിൽ നിന്ന് പോകുന്ന നിങ്ങളുടെ ഭർത്താവ് അവർ എത്ര ഉദ്ദേശിച്ചാലും ദാരിദ്ര്യമല്ലാതെ മറ്റൊന്നുമില്ല.
അതല്ലാതെ പല പല ഭാഗത്ത് വലിച്ചെറിഞ്ഞാൽ വീട്ടിൽ നിന്ന് പോകുന്ന നിങ്ങളുടെ ഭർത്താവ് അവര് എത്ര ഉദ്ദേശിച്ചാലും ദാരിദ്ര്യമല്ലാതെ മറ്റൊന്നുമില്ല.
അപ്പൊ ഭർത്താവ് പോകുന്നതിന്റെ അന്നാണോ, വിദേശത്തേക്ക് പോകുന്നതിന്റെ അന്ന് മാത്രമാണോ മടക്കണ്ട?
എന്നാണോ വിദേശത്ത് പോകുന്നതിന്റെ മാത്രമാണോ മടക്കണ്ട?
അല്ല, നിങ്ങൾ എന്ന് കിടന്നാലും ഏത് സമയത്തൊക്കെ നിങ്ങൾ കിടന്നാലും അതൊക്കെ നിങ്ങൾ മടക്കി വെക്കണം.
അല്ല, അല്ല, കിടന്നാലും ഏത് സമയത്തൊക്കെ നിങ്ങൾ കിടന്നാലും അതൊക്കെ നിങ്ങൾ മടക്കി വെക്കണം.
കൊച്ചുമക്കളോട് അവർക്കറിയില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കണം.
കൊച്ചുമക്കളോട് അവർക്കറിയില്ല, നമ്മൾ പറഞ്ഞു കൊടുക്കണം.
മക്കളെ, ബറക്കത്ത് നഷ്ടപ്പെടുത്തരുത്.
മക്കളെ, ബറക്കത്ത് നഷ്ടപ്പെടുത്തരുത്.
ജീവിതത്തിൽ ബറക്കത്ത് വേണം.
ജീവിതത്തിൽ ബറക്കത്ത് വേണം.
അതിന് പുന്നാര മക്കൾ അതിനെ നല്ലതുപോലെ അതിനെ മാറ്റിവെക്കണമെന്ന് കുരുന്ന് മക്കളോട് പറഞ്ഞു കൊടുത്താൽ ആ മക്കൾ അത് കേട്ടുകൊണ്ട് പഠിച്ചുകൊണ്ട് വരുമ്പോ അതെത്രയോ നല്ലതാണ്.
പുന്നാര മക്കൾ നല്ലതുപോലെ അതിനെ മാറ്റിവെക്കണമെന്ന് കുരുന്ന് മക്കളോട് പറഞ്ഞു കൊടുത്താൽ ആ മക്കൾ അത് കേട്ടുകൊണ്ട് പഠിച്ചുകൊണ്ട് വരുമ്പോ അത്രയോ നല്ലതാണ്.
അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം ഏതെന്നറിയോ?
അതുകൊണ്ട് രണ്ടാമത്തെ കാര്യം
രണ്ടാമത്തെ കാര്യമാണ് അൽഹംദുലില്ലാ, അടുക്കി വെക്കുക എന്നുള്ളത്.
രണ്ടാമത്തെ കാര്യമാണ് അടുക്കി വെക്കുക എന്നുള്ളത്.
മൂന്നാമത്തത് അവിടെ നിന്ന് പറഞ്ഞു പോയി.
മൂന്നാമത്തത് അവിടെ പറഞ്ഞു പോയി.
ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഒരു സ്വഭാവം, കഴിക്കുന്ന പാത്രമുണ്ടല്ലോ, ആ പാത്രം അന്ന് തന്നെ കഴുകിയങ്ങ് വെക്കാറുണ്ട്.
ഖദീജ ബീവി സ്വഭാവം കഴിക്കുന്ന പാത്രമല്ലോ, ആ പാത്രം അന്ന് തന്നെ കഴുകി ണ്ട്, അതിനെ പല്ലിക്ക് നക്കാൻ കൊടുക്കൂല.
അതിനെ പല്ലിക്ക് നക്കാൻ കൊടുക്കൂല. മറ്റുള്ള ജീവിജാലങ്ങൾ വന്ന് കഴുകാൻ, അല്ലെങ്കിൽ മറ്റുള്ള ജീവിജാലങ്ങൾ വന്നിട്ട് കറങ്ങിപ്പോകാൻ പറ്റൂല.
മറ്റുള്ള ജീവിജാലങ്ങൾ വന്ന് കഴുകാൻ, അല്ലെങ്കിൽ മറ്റുള്ള ജീവിജാലങ്ങൾ വന്നിട്ട് കറങ്ങി പറ്റൂല.
നമ്മൾ കഴിച്ച പാത്രമാണ്, അതിനെ ഒന്ന് കഴുകി വെച്ചിട്ട് കിടക്കാൻ നമുക്കെന്തേ സൗകര്യമില്ലാത്തത്?
നമ്മൾ കഴിച്ച പാത്രമാണ്, അതിനെ ഒന്ന് കഴുകി വെച്ചിട്ട് കിടക്കാൻ നമുക്കെന്തേ സൗകര്യമില്ലാത്തത്?
നേരം വെളുത്ത് കഴുകാമല്ലോ എന്ന് പറയുന്നതിന് പകരം ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അതൊന്ന് കഴുകിയിട്ട് കിടക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും നല്ല സ്വഭാവം.
നേരം വെളുത്ത് കഴുകാമല്ലോ എന്ന് പറയുന്നതിന് പകരം ഒരു അഞ്ച് കൊണ്ട് അതൊന്ന് കഴുകിയിട്ട് കിടക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും നല്ല സ്വഭാവം.
അഞ്ച് മിനിറ്റ് കൊണ്ട് അതൊന്ന് കഴുകിയിട്ട് കിടക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ല സ്വഭാവം.
അഞ്ച് മിനിറ്റ് കൊണ്ട് അതൊന്ന് കഴുകിയിട്ട് കിടക്കാൻ പറ്റും, അതാണ് ഏറ്റവും നല്ല നേരം വെളുക്കട്ടെ.
ഇനിയിപ്പോ നേരം വെളുക്കട്ടെ, കഴിച്ച പാത്രം ബറക്കത്ത് നഷ്ടപ്പെടും.
കഴിച്ച പാത്രം ബറക്കത്ത് നഷ്ടപ്പെടും നഷ്ടപ്പെടും കഴിച്ച പാത്രം അതിനൊന്നും എടുക്കത്തോലില്ല.
കഴിച്ച പാത്രം അതിനൊന്നും എടുക്കത്തോലില്ല. നമ്മൾ ആദ്യം പറഞ്ഞു, ഭക്ഷണത്തെ ഭക്ഷണത്തെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഭക്ഷണത്തെ നമ്മൾ കാത്തിരിക്കണം, ഭക്ഷണം വിളമ്പി മേശപ്പുറത്ത് വെക്കരുത്.
നമ്മൾ ആദ്യം പറഞ്ഞു, ഭക്ഷണത്തെ ഭക്ഷണത്തെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഭക്ഷണത്തെ നമ്മൾ കാത്തിരിക്കണം, ഭക്ഷണം വിളമ്പി മേശപ്പുറത്ത് വെക്കരുത്.
പിന്നെ പറഞ്ഞു, തുണി എവിടെ നിന്ന് മടക്കി വെക്കണം, അതിനിടേണ്ടുന്ന സ്ഥലത്തേക്ക് നമ്മൾ മാറ്റിവെക്കണം.
പിന്നെ പറഞ്ഞു, തുണി എവിടെ നിന്ന് മടക്കി വെക്കണം, അതിനിടേണ്ടുന്ന സ്ഥലത്തേക്ക് നമ്മൾ മാറ്റി വെക്കണം.
പിന്നെ നമ്മൾ അവസാനമായി പറഞ്ഞത്, മൂന്നാമതായി പറഞ്ഞ കഴിച്ച പാത്രം കഴുകി വെക്കണം, അതിനെ പിന്നത്തേക്ക് വേണ്ടി മാറ്റിവെക്കരുത്.
അവസാനമായി പറഞ്ഞത്, മൂന്നാമതായി പറഞ്ഞ കഴിച്ച പാത്രം കഴുകി വെക്കണം, അത് പിന്നത്തേക്ക് വേണ്ടി മാറ്റരുത്.
നമ്മൾ ചെയ്യോ?
നമ്മൾ ചെയ്യോ? നമ്മൾ ചെയ്യോ?
കഴിച്ച പാത്രം നമ്മൾ കഴുകിയേക്ക.
കഴിച്ച പാത്രം നമ്മൾ കഴിയേക്കാം.
പിന്നെ കൊച്ചുമക്കൾക്കറിയില്ല, കൊച്ചുമക്കൾക്കറിയില്ലല്ലോ.
കൊച്ചുമക്കൾക്കറിയില്ല, അറിയില്ല.
അതുകൊണ്ട് എപ്പോഴും നല്ലതുപോലെ മുന്നോട്ട് പോകണം.
അതുകൊണ്ട് എപ്പോഴും നല്ലതുപോലെ മുന്നോട്ട് പോകണം.
അത് മാത്രവുമല്ല, എല്ലാ രാത്രിയിലും കിടക്കുന്ന ബെഡ്ഷീറ്റ് നമ്മൾ കുടഞ്ഞിടണം.
മാത്രമല്ല, എല്ലാ രാത്രിയിലും കിടക്കുന്ന ബെഡ്ഷീറ്റ് നമ്മൾ കുടഞ്ഞിടണം.
എല്ലാ രാത്രിയും നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റ് ഒന്ന് കുടയണം.
എല്ലാ രാത്രിയും നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റ് ഒന്ന് കുടയണം.
അത് നബിതങ്ങളുടെ സുന്നത്താ.
നബിതങ്ങളുടെ സുന്നത്താ.
ഒരു നമ്മൾ വെറുതെ ആകരുത്.
ഒരു വെറുതെ ആകരുത്.
ആ നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റ് ഒന്ന് കുടഞ്ഞ് വൃത്തിയാകുമ്പോ മനസ്സുകൊണ്ട് കരുതണം, ഇതെന്റെ റസൂലുള്ളാഹിന്റെ സുന്നത്താണ്, ഇതെന്റെ ഹബീബിന്റെ ചര്യയാ.
ആ നമ്മൾ കിടക്കുന്ന ബെഡ്ഷീറ്റ് ഒന്ന് കുടഞ്ഞ് വൃത്തിയാകുമ്പോ മനസ്സുകൊണ്ട് കരുതണം, ഇതെന്റെ റസൂലുള്ളാഹിന്റെ സുന്നത്താണ്, ഇതെന്റെ ഹബീബിന്റെ ചര്യയാ.
മക്കളെ ഉറുമ്പുണ്ടടാ ഒന്ന് അടിച്ചു വാരി, ഉറുമ്പുണ്ടാ കൊട്ടിക്കള, അങ്ങനല്ല മോനെ, ഇത് നബി തങ്ങളുടെ സുന്നത്താണ്.
ഉറുമ്പുണ്ടടാ അടിച്ചു വാരി, ഉറുമ്പുണ്ടാ കുട്ടിക്കള, അങ്ങനല്ല മോനെ, ഇത് നബി തങ്ങളുടെ സുന്നത്താണ്.
കിടക്കുന്ന ബെഡ്ഷീറ്റൊന്ന് അടുക്കി പറക്കി വെക്കലും അതിനെ വന്ന് കുടയലും അതിനെ വന്ന് തട്ടിക്കുടയലൊക്കെ നബിയുടെ സുന്നത്താണ്.
കിടക്കുന്ന ബെഡ്ഷീറ്റും അടുക്കി പറക്കി വെക്കലും അതിനെ വന്ന് കുടയലും അതിനെ വന്ന് തട്ടിക്കുടയലൊക്കെ നബിയുടെ സുന്നത്താണ്.
സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസ്ഹാബിഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസ്ഹാബിഹി വസല്ലം.
അള്ളാഹു ഈ മൂന്ന് കാര്യവും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ ഇൻഷാ.
അല്ലാഹു ഈ മൂന്ന് കാര്യം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അല്ലാഹു നമുക്ക് തൗഫീഖ്.
എല്ലാവരും ഇൻഷാ അല്ലാഹ് നല്ല നിയ്യത്തോടെ നല്ല മനസ്സോടുകൂടി പറയല്ലേ.
എല്ലാവരും ഇൻഷാ അല്ലാഹ് നല്ല നിയ്യത്തോടെ നല്ല മനസ്സോടുകൂടി.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. അബ്ദഉ ബിസ്മിൽ വാഹിദി ഹംദൻ ലഹു ബിൽ ആബിദി സല്ലാ അലാ മുഹമ്മദി വൽ ആലി വസലാമുല്ലാഹ്. അദൂക യാ മൗലാ ലനാ ബി അഹ്ലി ബദരിൻ ബദറുന മുഹമ്മദ് ഹബീയുന സല്ലി അലൈഹി യാ അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ് അബൂബക്കറിൻ ഉമറു ഉസ്മാനു സുമ്മ ഹൈദറു നസ്ലുൽ ലിഔഫിൻ ആമിറു വതൽഹത്ത് ബിൻ ഉബൈദില്ലാഹ് അലിഫൻ സുബൈറു യുബ്രിഉ സഅദുൻ സഈദുൻ ഗാനിഉ അസ്അദു ഇമ്രാൻ വഉബയ്യുൻ നബിയുൻ അബ്ദുല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ഔ സുല്ലബുൽ മഖ്ശി വ നൈസുൻ ഇയാസു യസ്ദഉ ഔ അബൂ ശൈഖിൻ വ സയ്യിദുൻ വസഅദ് അബ്ദുല്ലാഹ് ബിശ്റുൻ ഖബീബുൻ സായിബു അംറുൻ ഉബൈദുൻ ഹാതിബു ബുജൈർ വഹബ് സായിബു അബൂ ഹബീബിൻ അബ്ദുല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. വറാഉ ഖബ്ബാബുൻ നബു ഹബ്ബാബ സഅദുൻ മുസ്അബു ബഹാഥു വമുഅത്തിബു അബൂ ലുബാബത അബ്ദുല്ലാഹ് തമീമുഹും വമുറാറത്തുൻ أبو قتادة عتبة تميمنا وعمارة وعتبة بن عبد الله تميمه وعبادة ومعتب وقاشة تاجا قتادة عقبة أبو لسرمة عبد الله ثعلبة والحارث وثابت والحارث ثقف عمير حارث أبو لغيثم عبد الله. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهنا أنت مقصودنا ورضاك مطلوبنا.
صلى وسلم ربنا على الرسول نبينا محمد حبيبنا وكلنا يا ربنا ثعلبة والحارث ثعلبة والحارث حارثة والحارث ثقف عمير مالك أبو الحارث عبد الله. صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا. جاء جبر ومدلاج وجبير عمير يفرج جبارهم عمرو النجو سعد عبيد عبد الله جابيرهم سعد رجو أبو دجانة ترتج جود الحرام فرج شريعة بني عبد الله حمزة هاريث وحباب حبيب مسته حتيبنا الثابت حسين سهيل عبد الله حمزة حارث وحريث وخاريث ده حارثهم عمرو سه عن كلهم رضوان الله خلاد خالد وخليد خبيب أخو خلادنا أمر وخو ريم سليم عبد الله خوات خارجة وخو ريم سليم عبد الله خوات خارجة وخو ليد خليفة سخو خباب خارجة رخو عن كلهم رضوان الله. ذري عبيد معبد ذري عبيد معبد ذري عبيد معبد زيد زياد മർഷദ് റുക്കൈനു സഅദുൻ ഖാലിദ് അബൂ ഹുസൈമത അബ്ദുല്ലാ ദാഉൽ ഉസാത്തി മുഹമ്മദുൻ സഅദുൻ യസീദുൽ മഅബദു ദുല്ലി ഹുനൈസുൻ റാഷിദു അൻ കുല്ലിഹിം റിദ്വാനുല്ലാഹി ദക്വാനുന വമുഅവ്വിദുൻ വമുജദ്ദറുൻ വമുഅവ്വിദുൻ ലഗബി മുആദുൻ ആയിദുൻ അബൂ ഹുദൈഫത അബ്ദുല്ലാഹ് സല്ലല്ലാഹു വസല്ലമ റബ്ബുന അലാ റസൂലി നബീന മുഹമ്മദുൻ ഹബീബിന ഫകുല്ലന യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ജീവിതത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. കരുണക്കടലായ റബ്ബേ, കാരുണ്യവാനായ അല്ലാ, കുടുംബത്തിലുള്ള മുഴുവൻ ഉമ്മമാര്, സഹോദരങ്ങൾ, ഉസ്താദുമാര് എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ. എല്ലാവരുടെ ജീവിതത്തിലും ബറക്കത്ത് കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും സന്തോഷം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഖൈർ ഏറ്റി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അതെല്ലാം നിറവേറ്റണേ അല്ലാ. മകളുടെ വീട്ടിലേക്ക് റോഡ് കിട്ടാത്ത കടം വീടാനുമെല്ലാം ദ്വാരക്കാൻ അല്ലാ നല്ല എല്ലാ ഖൈറാക്കി കൊടുക്കണേ അല്ലാ. ഉസ്താദേ, എനിക്ക് അടുത്ത വർഷം ഹജ്ജിന് പോകാനുള്ള വിധിയുണ്ടാകാൻ അല്ലാഹു ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹു ആ പുണ്യഭൂമിയിലെത്തിക്കട്ടെ. ഹലാലായ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ട് അല്ലാഹുവേ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഓരോരുത്തരും നിറഞ്ഞ മനസ്സോടെ ദുആ ചെയ്യാൻ പറഞ്ഞത് അവരെന്നെ കണ്ടിട്ടല്ല റബ്ബേ, പടച്ചവനെ നിന്നോടുള്ള പ്രതീക്ഷയാണ് റബ്ബേ. എന്റെ മകളുടെ ചുമ മാറണമെന്ന് പറഞ്ഞവരുണ്ട് റബ്ബേ, സ്വീകരിക്കണേ അല്ലാ. മകന്റെ ജോലിയിൽ ബറക്കത്തുണ്ടാകണമെന്ന് പറഞ്ഞവരുണ്ട് ഉസ്താദേ, മോന് ശരിക്കും സംസാരിക്കാൻ ദുആ ചെയ്യാൻ, പെൺമക്കളൊക്കെ ഹാഫിളത്താകാനും ദുആ ചെയ്യാൻ അല്ലാ ബറക്കത്ത് പ്രദാനം ചെയ്യണേ അല്ലാ.
അള്ളാഹുവേ, മോളൊരു ചതിയിൽ പെടാതിരിക്കാൻ ദുആ ചെയ്യാൻ, വീട് പണി പെട്ടെന്ന് പൂർത്തിയാകാ ഉസ്താദേ മനസ്സിൽ കുറെ മുറാദുകളുണ്ട് ഹാസിലാകാൻ വേണ്ടി.
അള്ളാഹുവേ, മോളൊരു ചതിയിൽ പെടാതിരിക്കാൻ ചെയ്യാൻ, വീട് പണി പെട്ടെന്ന് പൂർത്തിയാകാൻ ഉസ്താദേ മനസ്സിൽ കുറെ മുറാദുകളുണ്ട് ഹാസിലാകാൻ.
അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട സഹോദരന്റെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട സഹോദരന്റെ മനസ്സിന്റെ ഹലാലായ മുറാദുകളെ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
മനസ്സറിഞ്ഞിട്ടുള്ള സന്തോഷത്തിൽ ഞങ്ങളുടെ മജ്‌ലിസിൽ വരുന്നതാണ്.
മനസ്സറിഞ്ഞിട്ടുള്ള സന്തോഷത്തിൽ ഞങ്ങളുടെ മജ്‌ലിസിൽ വരുന്നതാണ്.
അള്ളാഹുവേ, തട്ടല്ലേ റബ്ബേ, അല്ലാ തട്ടല്ലേ പടച്ചവനെ.
അള്ളാഹുവേ, തട്ടല്ലേ റബ്ബേ, അല്ലാ തട്ടല്ലേ പടച്ചവനേ.
അള്ളാഹുവേ, ഭർത്താവിന് തൊണ്ടയിൽ പുണ്ണാണ്, ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫാ കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, ഭർത്താവിന് തൊണ്ടയിൽ പുണ്ണാണ്, ഈ മജ്‌ലിസിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫാ കൊടുക്കണേ അല്ലാ.
വീട് പണി പൂർത്തിയാകണമെന്ന് പറഞ്ഞവരുണ്ട്, പൂർത്തീകരിച്ചു കൊടുക്കണേ അള്ളാഹുവേ.
വീട് പണി പൂർത്തിയാകണമെന്ന് പറഞ്ഞവരുണ്ട്, പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹുവേ.
കരുണക്കടലായ അല്ലാ, മകന്റെ ജോലിയിൽ ബറക്കത്ത് കിട്ടണമെന്ന് പറഞ്ഞവരുണ്ട്.
കടലായ അല്ലാ, മകന്റെ ജോലിയിൽ ബറക്കത്ത് കിട്ടണമെന്ന് പറഞ്ഞവരുണ്ട്.
റബ്ബേ എളുപ്പമാക്കണേ അല്ലാ.
റബ്ബേ എളുപ്പമാക്കണേ അല്ലാ.
എനിക്കും കുടുംബത്തിനും മക്കയിലും മദീനയിലും എത്താൻ അല്ലാ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
എനിക്കും കുടുംബത്തിനും മക്കയിലും മദീനയിലും എത്താൻ അല്ലാ ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
എന്റെ മകന്റെ കല്യാണം ശരിയാകാൻ അള്ളാഹു എത്രയും പെട്ടെന്ന് നിറവേറ്റി കൊടുക്കണേ അല്ലാ.
എന്റെ മകന്റെ കല്യാണം ശരിയാകാൻ അള്ളാഹു എത്രയും പെട്ടെന്ന് നിറവേറ്റി കൊടുക്കണേ അല്ലാ.
അള്ളാഹു ഉംറക്ക് പോകാൻ, ഒരു വീടുണ്ടാകാൻ ദുആ ചെയ്യാൻ പടച്ചവന് എത്രയും പെട്ടെന്ന് നല്ല ഖൈറായ ഒരു വീട് കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, ഒരു വീടുണ്ടാകാൻ ചെയ്യാൻ പടച്ചവന് എത്രയും പെട്ടെന്ന് ഖൈറായ ഒരു വീട് കൊടുക്കണേ അല്ലാ.
എന്റെ മോളെ രോഗങ്ങൾ മാറാനും ദീർഘായുസിനും ആരോഗ്യത്തിനും ശിഫാ കിട്ടാനൊക്കെ ദുആ ചെയ്യാൻ
എന്റെ മോളെ രോഗങ്ങൾ മാറാനും ദീർഘായുസ്സിനും ആരോഗ്യത്തിനും ശിഫാ കിട്ടാനൊക്കെ ദുആ ചെയ്യാൻ
അള്ളാഹുവേ എത്രയും പെട്ടെന്ന് ശിഫ കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ എത്രയും പെട്ടെന്ന് ശിഫാ കൊടുക്കണേ.
ആരെല്ലാം ഇതിൽ കമന്റ് ഇട്ടോ എല്ലാവരുടെ ആഗ്രഹങ്ങളും നീ സ്വീകരിക്കണേ അല്ലാ.
ആരെല്ലാം ഇതിൽ കേട്ടോ എല്ലാവരുടെ നീ സ്വീകരിക്കണേ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം ഇന്നക അൻതത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.